മൂന്നുമുറി ഒൻപതുങ്ങൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞ് ചെമ്പോലമേഞ്ഞ സമർപ്പണവും പ്രതിഷ്ഠാദിനവും ദ്രവ്യകലശവും ഏപ്രിൽ മുപ്പത് മുതൽ മെയ് മൂന്ന് വരെയുള്ള ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് മൂന്നിന് രാവിലെ അധിവാസം, വിടർത്തിപൂജ, ഉഷപൂജ, ദ്രവ്യകലശാഭിഷേകം, ഉച്ചപൂജ, കുംഭാഭിഷേകം, ചെമ്പോലമേഞ്ഞ ശ്രീകോവിൽ സമർപ്പണം, ശ്രീഭൂതബലി എന്നിവ ഉണ്ടാകും. തുടർന്ന് നവനീത് സനിൽ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും ഉണ്ടായിരിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഏറന്നൂർ മനക്കൽ നാരായണൻ നമ്പൂതിരിയും ക്ഷേത്രം മേൽശാന്തി മഠത്തിൽ ഇല്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. കൂടാതെ വർഷം തോറും നടത്താറുള്ള ഭാഗവത സപ്താഹ യജ്ഞം ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ഭാഗവതാചാര്യൻ കൽപ്പകശ്ശേരി വേണു മൂസദിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൊടകര പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം trust president P Prabhakaran, secretary P Rajeev, chairman K Narayana Menon, convener P G Sivankutty, manager P Jayakumar എന്നിവർ പങ്കെടുത്തു.
അതോടൊപ്പം തന്നെ അന്ന് പ്രതിഷ്ഠാ ദിനവും, അതായത് ഈ വരുന്ന ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ടാണ് പ്രതിഷ്ഠാദിനം ദ്രവ്യകലശത്തോടൊപ്പം നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ ചെമ്പോല അതിന്റെ സമർപ്പണം ക്ഷേത്രം തന്ത്രി ഏറന്നൂർ മനയ്ക്ക് നാരായണ നമ്പൂതിരി, മേൽശാന്തി തെക്ക് മഠത്തിൽ ഉണ്ണികൃഷ്ണൻ, ഇവരാണ് ഇതിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇരുപത്തിരണ്ട് വർഷമായി സപ്താഹം നടന്നു വരുന്നത്. ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ ഇതിന്റെ സപ്താഹം യജ്ഞം.